നിരങ്ങിയും മൂളിയും 100 ദിവസം തികച്ചതോടെ ജനങ്ങൾ ചോദ്യങ്ങളുമായി മോദിക്കും അമിത്ഷായ്ക്കും മുന്നിലേക്ക് വരുമ്പോൾ ശിവജി പ്രതിമ തകർന്നതടക്കം മോദിയുടെ പോരായ്മകളും പരാജയങ്ങളും മാത്രമാണ് നിരത്താനുള്ളത്. എന്ത് നേടി എന്നതിന് 10 വർഷത്തെ കണക്കുകൾ വർഗീയത മാത്രം. ഇനി എന്താണ് ജനങ്ങൾക്ക് നൽകാനുള്ളത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഒന്നുമില്ല. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും അടക്കം തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴാണ് ഈ 100 ദിവസവും തികയുന്നത്. ഇവിടെ സുപ്രീം കോടതിയുടെ കാലു പിടിക്കാൻ മോദി ചെന്നതടക്കമുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചുരുളഴിയുമ്പോൾ അദാനിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും കണക്കിൽപ്പെടും. അപ്പോഴും പക്ഷേ മോദി, അമിത്ഷാ, നദ്ദ അടങ്ങുന്നവർക്ക് സെൻസസിന്റെ കാര്യത്തിൽ ഒരക്ഷരം മിണ്ടാനില്ല. 1881 മുതൽ ഇങ്ങ് 2011 വരെ ഏത് പ്രതിസന്ധി കാലഘട്ടത്തിലും മുടങ്ങാതെ നടത്തിപ്പോന്നിരുന്ന ഒന്നായിരുന്നു സെൻസസ്. 2011-ലാണ് അവസാനമായിട്ട് നടന്നത്. ശേഷം 2020-ൽ നടക്കാനിരിക്കുമ്പോൾ കൊറോണ വന്നു എന്ന പേരും പറഞ്ഞ് തന്ത്രപൂർവ്വം മോദി അത് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. പക്ഷെ കൊറോണയും കഴിഞ്ഞ് അതിന്റെ കെട്ടുപാടുകളൊക്കെ കഴിഞ്ഞ് ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയമായിട്ടും അവർക്ക് നൽകേണ്ട വിഭവങ്ങൾ നൽകാൻ മടിച്ചുകൊണ്ട് മോദി സെൻസസിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. അവിടെയാണ് അമിത്ഷായ്ക്ക് നേരെ ചോദ്യങ്ങൾ ഉയർന്നത്. പക്ഷേ ഒരു ഉത്തരവും കൃത്യമായി നൽകാൻ ഇതുവരെ ആഭ്യന്തരമന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. പകരം നടത്തിക്കോളാം, ഉടൻ നടത്തും, ഇത്തരത്തിലുള്ള അവിടെയും ഇവിടെയും തൊടാതെയുള്ള ഉത്തരങ്ങൾ മാത്രം. സത്യം പറഞ്ഞാൽ 100 ദിവസം തികച്ച മോദി സർക്കാരിനോടുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ഗതികെട്ട അവസ്ഥയിലായി അമിത്ഷാ. പക്ഷേ മണിപ്പൂർ കലാപം അടക്കമുള്ള വിഷയങ്ങളിൽ മോദി മൗനം പാലിച്ചപ്പോഴും ഗതികെട്ട് ഉത്തരം പറയേണ്ടി വന്ന മൂന്നാമനായി അമിത്ഷാ മാറിയതും ഈ മൂന്നാം മുഴത്തിൽ നമ്മൾ കണ്ടതാണ്. വലിയ കാര്യത്തിൽ 100 ദിവസം ഞങ്ങൾ തികച്ചു എന്ന് പ്രതിപക്ഷത്തിന് നേരെ നോക്കി നെഞ്ചും വിരിച്ചു പറയാൻ വന്ന അമിത്ഷാ ഇത്തരം ഒരു ചോദ്യം പ്രതീക്ഷിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ അതിന് ഉത്തരവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, സർക്കാരിന്റെ പല നയരൂപീകരണത്തിലും സെൻസസ് വൈകിയത് വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കിയിരുന്നു. പഴയ സെൻസസ് ഡാറ്റ കാരണം പല പദ്ധതികളും വൈകുന്നുവെന്ന് പരാതികളുമുണ്ടായിരുന്നു. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സെൻസസ് ആണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കാൻ പോകുന്നത്. ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന്റെ അപ്ഡേഷനുകൾ സെൻസസിൽ ഉൾപ്പെടുത്തും. അതേസമയം സെൻസസ് നടപടിക്രമങ്ങൾക്കെല്ലാം ചേർത്ത് 12,000 കോടിയിലധികം രൂപ ചെലവാകും. സെൽഫ് എന്യൂമറേഷൻ പ്രക്രിയയുടെ ഭാഗമായി മൊബൈൽ നമ്പറുകൾ, ആധാർ നമ്പറുകൾ പൗരന്മാർക്ക് നിർബന്ധമാണ്. അതുപോലെ അടിസ്ഥാന സൗകര്യം, മൊബൈൽ ഫോൺ സൗകര്യം, ഗതാഗതം, ഇന്റർനെറ്റ് പോലുള്ള കാര്യങ്ങളിൽ ചോദ്യങ്ങളുണ്ടാകും. അതെല്ലാം ചേർത്താണ് സെൻസസ് തയ്യാറാക്കുക. വൈദ്യുതി, ശൗചാലയം, അടുക്കള സൗകര്യം, LPG connection, TV ഉണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളും സെൻസസിന്റെ ഭാഗമായി ഉണ്ടാകും. വീട്ടിലെ സൗകര്യങ്ങൾ, വീട്ടിലുള്ളവർ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവരാണോ തുടങ്ങിയ ചോദ്യങ്ങളും ഉണ്ടാകും. പക്ഷേ വലിയ പദ്ധതികളൊക്കെ ആണെങ്കിലും ഒന്നും നടപ്പിലാക്കി കാണിക്കാൻ മോദി സർക്കാരിനായിട്ടില്ല.